ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും thekkumkudy cteations പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ബി എൻ എയുടെ ഒരു പുതിയ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഗ്ലാസ് epoxy വാളിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതൊരു ലിക്വിഡ് ഫോം ആയതുകൊണ്ട് വാളിൽ അപ്ലൈ ചെയ്താൽ അത് ഒലിച്ച് താഴേക്ക് ഇറങ്ങിപ്പോരും. അപ്പോൾ ഈ പോരായ്മയെല്ലാം നികത്തിക്കൊണ്ട് ബി എൻ എ പുതിയൊരു പ്രോഡക്റ്റ് ഇറക്കിയിരിക്കുകയാണ്, B N A gel bond epoxy. ഇതിൻ്റെ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് വാളിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ അൺബോക്സിങ്ങും ആപ്ലിക്കേഷൻ കാര്യങ്ങളാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും തന്നെ കാണുക. ആ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എന്നെ വിളിച്ചു ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അധികം ബോറടിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം.
മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ വർക്ക് സൈറ്റ് എറണാകുളം ജില്ലയിലെ കോതമംഗലത്താണ്. അപ്പോൾ ഈ വീഡിയോ ഒരു പെയ്ഡ് പ്രൊമോഷന് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ അല്ല. ഞാൻ ബി എൻ എയുടെ പ്രോഡക്റ്റാണ് സ്ഥിരം യൂസ് ചെയ്യാറ്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ അപ്ഡേറ്റ് വന്നപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഒരു കണക്കൂട്ടൽ വെച്ച് ഇപ്പോഴും ഒരു അമ്പത് ശതമാനത്തോളം ടൈൽ വർക്കേഴ്സും ഗ്ലോസി ടൈലിൽ മാറ്റ് എപ്പോക്സി ചെയ്യുന്നവരാണ്. എന്തുകൊണ്ടാണെന്നറിയില്ല, അവർക്ക് ഇത് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ അതോ ഇതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടാണോ എന്നറിയില്ല. ഗ്ലാസ് അപ്പോക്സിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിലൊക്കെ അതിൻ്റെ ട്യൂട്ടോറിയലും അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടാതെ എൻ്റെ സ്ക്രീനിലും അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉൾപ്പെടുത്തിക്കൊള്ളാം. അപ്പോൾ നിങ്ങളതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്ലാസ് എപ്പോക്സി എന്തുകൊണ്ടാണ് ചെയ്യാൻ ഞാൻ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അല്പം ക്ഷമയുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വർക്കാണ് ഗ്ലാസ് എപ്പോക്സി വർക്ക്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായും ഗ്ലോസി ടൈലാണെങ്കിൽ ഗ്ലാസ് എപ്പോക്സി വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ വർക്കേഴ്സിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അപ്പോൾ മച്ചന്മാരെ, നമ്മുടെ ഗ്ലാസ് എപ്പോക്സി ഒന്ന് പരിചയപ്പെടാം. ഇത് നമ്മുടെ ഗ്ലാസ് ബോണ്ട് അപ്പോക്സിയാണ് താഴെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ മുമ്പിലത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. ഇവരുടെ പുതിയ പ്രോഡക്റ്റാണ് B N A gel bond epoxy. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വാളിൽ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. ഗ്ലാസ് ബോണ്ട് അപ്പോക്സി വരുന്നത് ഒരു ലിക്വിഡ് രൂപത്തിലാണെങ്കിൽ ഈ gel bond അപ്പോക്സി വരുന്നത് ജെൽ രൂപത്തിലാണ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് വാളിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മറ്റ് അപ്പോക്സിയേക്കാളും ഒരു ഇരുന്നൂറ്റമ്പത് രൂപയോളം കൂടുതലാണ്. ആയിരത്തി അറുന്നൂറ്റമ്പതാണ് എം ആർ പി. അപ്പോൾ അതിന് താഴ്ത്തി നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. ഇതിൽ പാർട്ട് എ റെസിനാണ് കാണുന്നത്. ഇരുന്നൂറ്റി എഴുപത് ഗ്രാമാണ് റെസിൻ വരുന്നത്.
കൂടാതെ പാർട്ട് ബി ഹാർണർ വരുന്നത് നൂറ്റി മുപ്പത് ഗ്രാമാണ്. വർക്കേഴ്സിനായിട്ട് ഒരു സ്കാനിങ് ഗിഫ്റ്റ് വോച്ചറുണ്ട്. ഇത് ഞാൻ ഓൾറെഡി സ്കാൻ ചെയ്തതാണ്, അതുകൊണ്ട് ഇനി ആരും മെനക്കെടണ്ട വെറുതെ സ്കാൻ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യാനായിട്ടൊരു ബ്ലേഡും കൂടി ഇതിനകത്തുണ്ട്. അപ്ലൈ ചെയ്തതിന് ശേഷം അത് പീൽ ചെയ്തെടുക്കാനായിട്ടൊരു പേപ്പർ ബ്ലേഡിൻ്റെ ഒരു സെറ്റ് ഉണ്ട്. ഒരു അഞ്ച് പീസാണ് ഇതിനകത്തുള്ളത്. കൂടാതെ രണ്ട് ഗ്ലൗസ്, പിന്നെ മെഷർമെൻറ്റിനായിട്ട് രണ്ട് ചെറിയൊരു സ്പൂണും കൂടി ഉണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മുടെ ഗ്ലാസ് ബോണ്ട് അപ്പോക്സിയിലും ഇതേപോലെ പീൽ ചെയ്യാനുള്ള ബ്ലേഡും ഗ്ലൗസൊക്കെ കൊടുത്തിരുന്നെങ്കിൽ ഒത്തിരി നന്നായിരുന്നു. അപ്പോൾ മച്ചാന്മാരെ, നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മിക്സ് ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു ടൈലിൻ്റെ പീസാണ് എടുത്തത്. നമ്മൾ പുട്ടുപേട് ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടൈലിൻ്റെ പീസ് എടുത്തത്. അപ്പോൾ നമ്മുടെ പാർട്ട് എ ഹാർണർ ടു പാർട്ടാണ് എടുക്കുന്നത്. രണ്ട് പാർട്ട് റെസിനും ഒരു പാർട്ട് ഹാർണറുമാണ് എടുക്കുന്നത്. ടു is to one റേഷ്യോയിലാണ് നമുക്കിത് മിക്സ് ചെയ്തെടുക്കേണ്ടത്. എനിക്ക് സ്കർട്ടിങ്ങിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് മതിയായിരുന്നു. അതുകൊണ്ട് ഒരു സ്പൂൺ റെസിനും അര സ്പൂൺ ഹാർണറുമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോഴും ഇതിൻ്റെ mixing ratio two is to one തന്നെയാണ്. ഹാർണർ എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, കറക്റ്റ് റേഷ്യോ ആയിരിക്കണം. അതല്ലെങ്കിൽ ഒരു അല്പം കൂടി നിന്നാലും കുഴപ്പമില്ല. ഒരു കാരണവശാലും ഹാർണർ എടുക്കുന്നത് കുറഞ്ഞു പോകരുത്. കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ വാളിൽ അപ്ലൈ ചെയ്യുമ്പോൾ അത് ഇരിക്കില്ല, ഒലിച്ച് താഴത്തേക്ക് ഇറങ്ങിപ്പോരും. പിന്നെ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ മിക്സിംഗ് ആണ്. കണ്ടിന്യൂസ് ആയിട്ട് പതിനഞ്ച് മിനിറ്റ് നിർബന്ധമായിട്ടും മിക്സ് ചെയ്യണം. മിക്സിങ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വാളിൽ അപ്ലൈ ചെയ്താൽ നിൽക്കില്ല, താഴത്തേക്ക് ഒലിച്ചു പോരും. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള കളർ പിഗ്മെൻറ്റോ ഗിൽറ്റോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഫ്ലോറിൽ ഗോൾഡൻ ഗിൽറ്റാണ് ചെയ്തത്. അതുകൊണ്ട് ഗോൾഡിൻ്റെ ഗിൽറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഗിൽറ്റർ പതിനഞ്ച് മിനിറ്റിന് ശേഷം ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി കൊടുക്കണം. മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്യുക. നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു മണിക്കൂറോളം നമുക്കിത് അപ്ലൈ ചെയ്യാനുള്ള ടൈം നമുക്ക് കിട്ടുന്നതാണ്. അതിനുശേഷമാണ് ഇതിൻ്റെ സെറ്റിങ് തുടങ്ങുന്നത്. അപ്പോൾ ഞാനിവിടെ ചെയ്തതെന്ന് വെച്ചാൽ പതിനഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും അഞ്ച് മിനിറ്റ് മിക്സ് ചെയ്തു, വീണ്ടും ഒരു പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്തു. അതിന് ശേഷമാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ് കറക്റ്റായിട്ട് ഒട്ടും ഒലിച്ചു പോരാതെ ക്ലിയറായിട്ട് തന്നെ സ്കേട്ടിങ്ങിലിരിക്കുന്നത്. ജെൽ ബോണ്ട് അപ്പോക്സിയുടെ മിക്സിംഗ് ടൈം കമ്പനി പറയുന്നത് പതിനഞ്ച് മിനിറ്റാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാനിത് യൂസ് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാനെടുത്ത് പറയുന്ന കാര്യങ്ങളാണിതെല്ലാം. നമ്മുടെ ഗ്ലാസ് ബോണ്ട് epoxy സ്കേർട്ടിങ്ങിൽ അപ്ലൈ ചെയ്യാനായിട്ടൊരു പൗഡർ കിട്ടുമായിരുന്നു. ആ പൗഡർ മിക്സ് ചെയ്യുമ്പോൾ ഒരു ലൈറ്റ് ഷെയ്ഡിലേക്ക് മാറുമായിരുന്നു അപ്പോക്സി. അപ്പോൾ ഫ്ലോറും സ്കേർട്ടിങ്ങും തമ്മിൽ രണ്ടായിട്ട് തിരിഞ്ഞ് നിൽക്കുമായിരുന്നു.
എന്നാൽ നമ്മുടെ glass bond epoxy ഫ്ലോറിൽ ചെയ്യുകയും gel bond സ്കർട്ടിങ്ങിലും ചെയ്താലും ഒരു മാറ്റമില്ലാതെ കറക്റ്റ് സെയിം കളറിലും സെയിം ഫിനിഷിങ്ങിലും നമുക്ക് കിട്ടുന്നതാണ്. അടുത്തത് നമുക്ക് സ്കർട്ടിങ്ങിൽ അപ്ലൈ ചെയ്ത അപ്പോക്സി ഒന്ന് പീൽ ചെയ്തെടുക്കാം. പീലിങ് അത്ര എളുപ്പമുള്ള ജോലിയല്ല. ഗ്ലാസ് ബോണ്ടിനെ അപേക്ഷിച്ച് gel bond പീൽ ചെയ്തെടുക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്, നല്ല ബുദ്ധിമുട്ടാണ്, നല്ല ടൈറ്റാണത്. അപ്പോൾ ഇങ്ങനെ പീൽ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നവർ മാസ്കിംഗ് ടേപ്പ് ഒട്ടിച്ചിട്ട് ചെയ്യുക. മാസ്കിംഗ് ടേപ്പ് സ്കർട്ടിങ്ങിൻ്റെ രണ്ട് സൈഡിലും ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം അപ്പോക്സി അപ്ലൈ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈസി ആയിട്ടത് പൊളിച്ച് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതായിരിക്കും എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയത് ഈ മാസ്കിംഗ് ടേപ്പ് തന്നെയാണ്. മച്ചന്മാരെ, ഇപ്പോൾ നമ്മൾ ഗ്ലാസ് ബോണ്ട് ഫ്ലോറിലും സ്കർട്ടിങ്ങിൽ ജെൽ ബോണ്ടും ചെയ്ത് ഗോൾഡൻ ഗിൽറ്റൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ക്ലിയർ ആക്കി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോക്സി വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളത് വന്ന് വളരെ വൃത്തിയിലും ഉത്തരവാദിത്തോടുകൂടി ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്ലോറിൽ glass bond epoxy ചെയ്തിരിക്കുന്നതും സ്കർട്ടിങ്ങിൽ gel bond epoxy ചെയ്തിരിക്കുന്നതാണ് ഈ കാണുന്നത്. രണ്ടും ഒരേ കളറിൽ ഒരേ ഫിനിഷിങ്, നല്ല ഗ്ലോസി ഫിനിഷിങ്ങിൽ പക്ക ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മച്ചന്മാരെ, അപ്പോൾ നിങ്ങൾ ഗ്ലോസി ടൈലിൽ നിർബന്ധമായിട്ടും ഗ്ലാസ് എപ്പോക്സി തന്നെ ചെയ്യുക. ഒരു കാരണവശാലും മാറ്റ് എപ്പോക്സി ചെയ്യരുത്, അത് അഴുക്ക് പിടിക്കും, പിന്നീട് അതൊരു വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് വരും. ഞങ്ങൾ പല സ്ഥലങ്ങളിലും മാറ്റ് എപ്പോക്സി ചെയ്ത് കട്ട് ചെയ്ത് റിമൂവ് ചെയ്തിട്ട് ഗ്ലാസ് എപ്പോക്സി പോയി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ മാറ്റ് എപ്പോക്സി ചെയ്യേണ്ട ഏരിയ എന്ന് വെച്ചാൽ ബാത്റൂം മാറ്റ് ടൈൽ ചെയ്തിരിക്കുന്നത്, അങ്ങനെയുള്ള ഏരിയയിലാണ് മാറ്റ് എപ്പോക്സി ചെയ്യേണ്ടത്. ഫ്രണ്ട്സ്, അപ്പോൾ ടൈൽ വർക്ക് സംബന്ധമായ എന്ത് ഡൗട്ടിനും നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൂടാതെ അപ്പോക്സി വർക്ക് ചെയ്യുന്നതിനോ ടൈൽ വർക്ക് ചെയ്യുന്നതിനോ വർക്കിനാവശ്യമായ പ്രമുഖ ബ്രാൻഡുകളുടെ material, tile adhesive, epoxy, waterproof മുതലായവ ഹോൾസെയിൽ റേറ്റിൽ കേരളത്തിൽ എവിടെയും സൈറ്റിൽ എത്തിച്ചു തരുന്നതിനോ എന്ത് കേസിനും എന്നെ വാട്സപ്പ് വഴി മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും റിപ്ലൈ തരുന്നതാണ്. ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്.
മച്ചന്മാരെ, അപ്പോൾ നിങ്ങൾക്ക് gel bond epoxy ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ബി എൻ എയുടെ ഏത് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ കേരളത്തിൽ എവിടെയായാലും നിങ്ങളുടെ സൈറ്റിൽ എത്തിച്ചേരാനുള്ള സംവിധാനം ഉണ്ടാക്കി തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരിക്കും എല്ലാ മച്ചന്മാർക്കും ഗുഡ് ബൈ.